मेरी सुबह हो तुम ही और तुम ही शाम हो, तुम दर्द हो तुम ही आराम हो, मेरी दुआओं से आती है बस ये सदा।
ബോളിവുഡിന്റെ പ്രണയത്തിന്റെയും വിരഹത്തിന്റെയും ശബ്ദമായ Arjith Singh സിനിമാ സംഗീത ലോകത്ത് നിന്നും വിരമിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് Arjith Singh ആ നിർണായക പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ സംഗീതം പൂർണ്ണമായും വിടുന്നില്ല. ബോളിവുഡ് സിനിമകളിലെ പ്ലേബാക്ക് സിംഗിങ്ങിൽ നിന്ന് പിന്മാറുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. കഴിഞ്ഞ വർഷങ്ങളിൽ ശ്രോതാക്കളെന്ന നിലയിൽ നിങ്ങൾ നൽകിയ സ്നേഹത്തിന് നന്ദി. ഇനി മുതൽ പിന്നണി ഗായകനായി പുതിയ ജോലികൾ ഏറ്റെടുക്കില്ല. ഇതൊരു അത്ഭുതകരമായ യാത്രയായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സൽമാൻ ഖാൻ നായകനായ ബാറ്റിൽ ഓഫ് ഗാൽവാൻ എന്ന ചിത്രത്തിനായി ശ്രേയ ഘോഷാലുമൊത്ത് ആലപിച്ച മാതൃഭൂമി എന്ന ഗാനം സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. കഴിഞ്ഞൊരു ദശാബ്ദത്തിലേറെയായി ഒരേ രീതിയിലുള്ള സിനിമാ പാട്ടുകൾ പാടി തനിക്ക് മടുപ്പ് തോന്നിയിരിക്കുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ പുതിയ മേഖലകൾ കണ്ടെത്താനും ഇന്ത്യൻ ക്ലാസിക്കൽ സംഗീതത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനുമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. സിനിമയിലെ ഗ്ലാമർ ലോകത്തിന് അപ്പുറം സംഗീതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് തീരുമാനം. എന്നാൽ സ്വതന്ത്ര സംഗീത ആൽബങ്ങളിലൂടെയും ലൈവ് കൺസേർട്ടുകളിലൂടെയുമായിരിക്കും അദ്ദേഹം ആരാധകർക്ക് മുന്നിലെത്തുക. ഇതിനകം കരാർ ഒപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ സിനിമയോട് വിട പറയൂ. 2005-ലെ ഫെയിം ഗുരുകുൽ എന്ന റിയാലിറ്റി ഷോയിൽ അദ്ദേഹം ഒരു മത്സരാർത്ഥിയായിരുന്നു. ആ ഷോയിൽ ഫൈനലിന് തൊട്ടുമുമ്പ് പുറത്താക്കപ്പെട്ടു. 2010-ൽ തെലുഗു ചിത്രമായ കേഡിയിലൂടെയാണ് Arjith Singh പിന്നണി ഗായകനായി അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഒരു വർഷത്തിനു ശേഷം മർഡർ 2 എന്ന ചിത്രത്തിലൂടെ മുഹമ്മദ് ഇർഫാനുമൊത്ത് പാടിയ ഫിർ മൊഹബത്ത് കർണെ ചലേ ദിൽ എന്ന ഗാനത്തിലൂടെയാണ് അദ്ദേഹത്തിന് ബോളിവുഡിൽ വഴിത്തിരിവ് ലഭിച്ചത്. എന്നിരുന്നാലും 2013-ൽ പുറത്തിറങ്ങിയ Ashique 2 എന്ന ചിത്രത്തിലൂടെയാണ് ഹിന്ദി സിനിമകളിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമകളിലെ ട്രാക്കുകളും അദ്ദേഹത്തിന്റെ സിംഗിൾസും സംയോജിപ്പിച്ച് 800-ലധികം ഗാനങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുണ്ട്. നമ്മെ കരയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത Arjith Singh ശബ്ദം ഇനി സിനിമകളിൽ ഉണ്ടാകില്ല എന്നത് സങ്കടകരമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ പുതിയ സംഗീത യാത്രയ്ക്ക് നമുക്ക് ആശംസകൾ നേരാം.
चैन भी मेरा दर्द भी मेरी आशिकी अब तुम ही हो। तेरा मेरा रिश्ता है कैसा, एक पल दूर गवारा नहीं।
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.